Welcome back to Kiswah online shopping. വില കൂടിയ ഡ്രസ്സുകൾ ധരിക്കുമ്പോൾ നമ്മുടെ വിലയും കൂടും ഇല്ലേ? അപ്പോൾ നമുക്ക് നല്ലൊരു സദസ്സിലേക്ക് നല്ല അടിച്ചു പൊളിച്ച് നല്ല അടിപൊളി കളക്ഷൻസ് ഇടണമെങ്കിൽ, നമുക്ക് ആ ഒരു വില കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പ്രീമിയം കളക്ഷൻസ് തന്നെ നമ്മൾ വെയർ ചെയ്യണം. അപ്പോൾ അത്തരത്തിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രീമിയം ഫെൻഡി നമ്മുടെ എല്ലാവർക്കും സൈസസ് കറക്റ്റായിട്ട് കിട്ടണ്ടേ? അതിന് വേണ്ടിയിട്ട് മീഡിയം ലാർജ് സൈസിൽ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവിൽ നമുക്ക് വേറെ ഒരു നമ്മുടെ ഒരു മൊഹബത്ത് ഇഷ്കണ്ട് കൂടും കണ്ടോ. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് മിറർ വർക്ക് ഉണ്ട്, golden mirror with tube work, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോണും എല്ലാം കൂടി നല്ലൊരു സൂപ്പർവായിട്ടുള്ളൊരു സംഭവം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഫെൻഡി കിടന്നിങ്ങനെ തിളങ്ങും, നല്ല രസമായിരിക്കും, ബ്യൂട്ടിഫുൾ തന്നെ ആയിരിക്കും കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് മിറർ ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ മിററിനെ കവർ ചെയ്തിട്ടുള്ളത് മിററിൻ്റെ എഡ്ജ് ഉണ്ട് കേട്ടോ. അതിൻ്റെ പോർഷൻ കവർ ചെയ്തിട്ടുള്ള ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് വേറെ ബീഡ്സ് പോലത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലത്തെ ഇതിൽ കവർ ചെയ്തിട്ടുള്ളത് കട്ട് ബീഡ് വർക്കാട്ടോ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷനിൽ നമുക്ക് ഇത്രയും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആഹാ, അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാട്ടോ, പക്കാ ട്രെൻഡിങ്, പ്രീമിയം ക്വാളിറ്റി, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വെഡ്ഡിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റുകൾ. ഡൗൺ സൈഡിൽ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് എന്താ രസമല്ലേ, റിയൽ ലുക്ക് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ സ്ലീവിൽ ഇങ്ങനെ ഫ്രണ്ടും ഇതിൻ്റെ ഈ പോർഷനും ഈ പോർഷനും ഇവിടെ ഒക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ പാൻറ് ഇങ്ങനെ എല്ലാം ഇങ്ങനെ പോയിട്ടുണ്ടാവും വളരെ വൈഡായിട്ട്. ഓക്കെ, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്, ഷോർട്ട് ടോപ്പും. അതേപോലെ തന്നെ സെയിം മെറ്റീരിയലിൽ നമുക്ക് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത് കണ്ടാ, ആ ഒരു മിറർ വർക്ക് ആട്ടോ. ആ ഒരു ലേസിൽ ഫുള്ളായിട്ട് ഗോൾഡൻ മിറർ വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന് ജസ്റ്റ് 2195 മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. മീഡിയം ലാർജ് സൈസ് 34-35 ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ലെങ്ത് ആയിട്ട് പാൻറ് വരുന്നുണ്ട്. പ്രീമിയം കളക്ഷൻസ് ഇഷ്ടമുള്ളവർക്ക് ഇത് കാണാം. നെക്സ്റ്റ് വൺ നോക്കിയാൽ ഇത് ഭംഗിയാ. ആഹാ, ഇതാണ് റിയൽ മെറൂൺ എന്ന് പറയുന്ന ഷെയ്ഡ് കേട്ടോ. ആ ഒരു ബ്ലാക്കും മെറൂണും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡ്. ഓക്കെ, ഇതാണ് സംഭവം. സ്ലീവൊക്കെ എന്ത് രസം. സ്ലീവ് ഇതിൽ ശരിക്കും എടുത്ത് കാണുന്നുണ്ട് ഈ ഒരു വെറൈറ്റി മെറൂണിൽ കേട്ടോ. പാൻറ് ഇത് വരുന്നുണ്ട്, ഷോൾ ഇത് ജസ്റ്റ് 2195 പ്രൈസ് വരുന്നുള്ളൂ. 34-35 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രീമിയം ലെവലിൽ വരുന്ന ഫെൻഡി മെറ്റീരിയൽ ആണ്. പാർട്ടി വെയർ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്വന്തം വീട്ടിലെ കല്യാണങ്ങളിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല പ്രീമിയം ലെവലിലുള്ള പാർട്ടി വെയർ ആണ്. ഓൺലൈനിൽ ജസ്റ്റ് 2195 ഉള്ളൂ. നമ്മൾ ഷോപ്പിൽ 2395 റേഞ്ചിലാണ് സെയിൽ ചെയ്യുന്നത്. അതും ഒരു ഫ്ലെക്സിബിൾ ആണ്.
ഒരു യെല്ലോ കേട്ടോ, നല്ല ഭംഗിയുള്ള യെല്ലോ. യെല്ലോ കളറ് വേറെ തന്നെയാണ്. ഹൽദി പരിപാടിയൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ തലേദിവസത്തെ ഈ പരിപാടികളുണ്ടല്ലോ, വ്യത്യസ്തമാർന്ന പരിപാടികൾ, അതിനൊക്കെ നമ്മുടെ ഗ്രാൻഡായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ് കേട്ടോ ഇത്. അല്ലേ? ആ മെറ്റീരിയലിൽ തന്നെ നമുക്ക് ആ ഒരു പ്രീമിയം ലെവലിൽ പ്രീമിയം ക്വാളിറ്റി ആ ഒരു ലുക്ക് കിട്ടും. മെയിൻ നമുക്ക് ഇതിൻ്റെ ടോപ്പ് തന്നെയാണ്, ഫുള്ള് മിറർ വർക്കാണ്. ജസ്റ്റ് 2195 ആണ്. വെരി റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണിത്. കാരണം എപ്പോഴും ഈ ഒരു ഡോ മെറ്റീരിയലും 495 മാത്രമൊക്കെ ആയിട്ട് പോകുമ്പോഴേ എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ നല്ല കളക്ഷൻസ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റേറ്റ് ഉള്ളതും അതുപോലെ തന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ളതും നമുക്ക് പാർട്ടി വെയർ ആയിട്ടും നിങ്ങളിൽ നിന്ന് തന്നെ എടുക്കാം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഷോപ്പിലേക്ക് വരുന്നവരൊക്കെ നല്ല ഹൈ ലെവലിൽ റേറ്റുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയുമ്പോൾ നമ്മൾ ഇടക്കാലത്ത് വെച്ച് കൈമലർത്തിക്കൊണ്ട് വന്നതും നമ്മുടെ ഒരു നെഗറ്റീവായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും റേറ്റുള്ള പ്രൊഡക്റ്റുകളും ഇനി നിങ്ങൾക്കിതിൽ പ്രതീക്ഷിക്കാം. നല്ല നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ചെറിയ പ്രോഫിറ്റിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. പാകിസ്ഥാനി സ്യൂട്ടിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് വരുന്നത് ഇതിങ്ങനെ ഒരു സംഭവമാണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം കേട്ടോ. കണ്ടോ, ഇനി വരുന്നതൊക്കെ ഫുള്ള് ചെണ്ടും അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ആയിട്ടാണ് ഇനി വരാനായിട്ടുള്ളത്. അപ്പോൾ പാകിസ്ഥാനി സ്യൂട്ടിലെ ഈ ഒരു ഭംഗിയുള്ള സംഭവം മിറർ വർക്ക് ഉണ്ട്, ഈ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. നല്ല ഒരു വർക്ക് അല്ലേ. അപ്പോൾ ഇതൊരു ഫെൻഡി പ്രീമിയം മെറ്റീരിയൽ ആണ്. ഇതിലായിട്ട് ഫുൾ സ്റ്റോൺ ആണ്, പിന്നെ മിറർ വർക്കും ഉണ്ട്. അപ്പോൾ ഒരു രസമുള്ള വർക്ക് കേട്ടോ. ഇതിന്റെ ഡൗൺ സൈഡിലും നമുക്ക് ഈ ഒരു വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ നോക്കിയാൽ ഫുള്ളായിട്ട് നല്ല പ്രീമിയം ലെവലിലുള്ള ആ ഒരു ലൈനിങ്, പുറകുവശം നമുക്ക് ഈ ഒരു പ്രിന്റാണ് വരുന്നത്. പ്രീമിയം ഫെൻഡി ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലിൽ വരുന്നൊരു മെറ്റീരിയലാണ്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റാണ്, നമുക്ക് ഫെയ്ഡൊന്നും ആവില്ല. അതേപോലെ തന്നെയാണ് അതിൻ്റെ സ്ലീവും അതേപോലെ തന്നെ അതിൻ്റെ ഷോളും എല്ലാം ഒരൊറ്റ മെറ്റീരിയലാണ്. പാൻറ്റും ടോപ്പും എല്ലാതും. പിന്നെ ഈ സ്ലീവ് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സ്ലീവിൻ്റെ ഉള്ളിലൊക്കെ ആ ലൈനിങ്ങോടൊക്കെ കൂടി വന്ന് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുള്ളത് മെയിനായിട്ട് കണ്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പാൻറ്റാണ് കംപ്ലീറ്റ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വൺ ട്രെൻഡിങ് ആണ് ഈ സംഭവമൊക്കെ. നല്ല ലൂസ് ആയിട്ടുള്ള ഒരു പ്ലാസോ പാൻറ്റും Fendi material, digital print, കളറുകൾ പോലെ നല്ല ഷൈനിങ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ലെങ്ത്തുള്ള പാകിസ്ഥാനി അല്ലേ യൂസ് ചെയ്ത് തരുന്നത്. ഇപ്പോൾ ലെങ്ത് ഇല്ലാത്ത കുറച്ച് പാകിസ്ഥാനി യൂസ് ചെയ്യാം കേട്ടോ. ഒറ്റ ഷെയ്ഡുള്ളൂ, ഒരുപാട് പീസസ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നതും ജസ്റ്റ് 2195 വരുന്നുള്ളൂ കേട്ടോ. 2195.
അതും നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ് 2195 എന്നുള്ളത്. XXL സൈസിൽ 37 ഇഞ്ച് ലെങ്ത് ആണ് നമുക്ക് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇനി എക്സലിലേക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒന്ന് ഷേപ്പ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോട്ടൽ ഓവറോൾ ആയിട്ട് വരുന്നത്. ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രോഡക്റ്റ് എപ്പോട്ടെ വേണം തപ്പിക്കോ, ഈ ഒരു ഒറിജിനൽ ഈ ഒരു സാധനം കിട്ടില്ല. Original Fendi and digital print ഫുള്ളായിട്ട് ഫിനിഷിംഗ് ഉള്ള ഗുഡ് പ്രൊഡക്റ്റ് ആണ്, ഒറിജിനൽ ആയിട്ടാണ്. അഗൈൻ പാകിസ്ഥാനി സൈഡ് ഓപ്പൺ അല്ലാതെ ഫുൾ ലെങ്തോട് കൂടിയിട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇത് അതുപോലെ വരുന്നുണ്ട്. ഇതിൽ ഫുൾ ഡയമണ്ട് ആണ് വരുന്നത് കേട്ടോ. ഫുൾ ഡയമണ്ട് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറിലേക്ക് പോകില്ല. ഇതൊരു XXL size available ആണ്, XL size available ആണ്. ചെറുതായിട്ടൊരു പ്രിന്റ് വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്ക് സാറ്റിനൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ, ഒരാളും വെറിഡായി പോകില്ല. ഒരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ കൂടിയിട്ടാണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് ഈ ഒരു പ്രിന്റിൽ ഫുള്ളായിട്ട് നമുക്കിവിടെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രീമിയം ലെവലിൽ വരുന്ന മെറ്റീരിയലാണ്. ചെറിയ ചെറിയ പോൾക്ക ഡോട്ട് പോലെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. ഓക്കെ, പുറകുവശം കണ്ടില്ല, ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു തടിയും കൂടാതെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു സംഭവം നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിനാണ് കിട്ടുന്നത് കേട്ടോ. 2000-ന് താഴെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വെറും 1955 രൂപ. ആ ഒരു പ്ലാസോ ടൈപ്പ് പോലത്തെ പാൻറ്റും അവൈലബിൾ ആണ്. പാകിസ്ഥാനി സൂട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 48 50 ഇഞ്ച് ലെങ്ത്തോളം വരുന്നുണ്ട്. XXL size ഉണ്ട്, XL size ഉണ്ട്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ നിങ്ങൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി, അത് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇതേപോലെ നിങ്ങൾക്ക് ഏതാ വേണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 48 50 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നല്ല പ്രീമിയം ലെവലിലുള്ള മെറ്റീരിയൽ ആണ്. ഒരു നിലക്കും കളർ ഇളകി പോകില്ല കേട്ടോ, ഫെയ്ഡ് ആവില്ല. നല്ല ഒരു ക്ലോത്ത് തന്നെയാണ്. ഒരു റോമൻ സാറ്റിൻ സിൽക്ക് അതൊക്കെ വരില്ല, അതൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഒതുങ്ങി കിടക്കുന്നതാണ്. ഷോളൊന്നും ഇളകി പോവാ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫുള്ളായിട്ട് ഇതിൻ്റെ ബോർഡറിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്രീമിയം ക്ലാസ് ലെവലിൽ നിങ്ങൾക്ക് ഇടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ ബന്ധപ്പെടുക, പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തിച്ചേരാം. അപ്പോൾ നമ്മുടെ മോൻ തന്നെ മാറി മാറി നിന്നാണ്. വെക്കേഷൻ വെഡ്ഡിങ് സീസണൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ ഇതൊരു ഡസ്റ്റി ഷർട്ടിൽ പെടുന്ന ഒരു ഷർട്ട്സ്, ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെയാണ് വരുന്നത്. റീസണബിൾ ആയിട്ടുള്ള price. Star georgette material 1095, XXL size 44 45 inch ലെങ്ത്തും നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ വർക്കാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് നമുക്ക് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് അല്ലാത്ത പ്രൈസ് വരുന്നത് 1495 ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ, ഫുൾ ചെറിയ വർക്കാണ്, ഫുൾ സ്ലീവിൽ ഫുള്ള് ലൈനിങ് ഉണ്ട്.
44-45 inch length വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു പാൻറ് അവൈലബിൾ ആണ്. XXL ആണ് സൈസ്. പാൻറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. കാരണം 1095-ന് ചുരിദാർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പല സംശയവും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു ഓഫർ പ്രൈസ് നമുക്ക് പുതിയ കൺസെപ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് 1095 കേട്ടോ. ഇതാണ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ, തലയിലൊതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് സെറി വർക്ക്, നല്ല എംബോസ് ചെയ്ത് നിൽക്കുന്ന നല്ല ത്രെഡ് വിത്ത് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. Okay, just 1095. Next one നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്. ഡാർക്ക് ഒരു പർപ്പിൾ കളറാണ് കേട്ടോ വരുന്നത്. കണ്ടോ, അതിൽ സ്കാലപ്പ് വർക്ക് അതിഗംഭീരമാണ്. രണ്ട് സൈഡിലും അവൈലബിൾ ആണ്. സെയിം ഷെയ്ഡിൽ സെയിം ക്ലോത്തിൽ സ്റ്റാർ ജോർജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ജസ്റ്റ് 1095. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ ഒരു റേറ്റിൽ കിട്ടുമ്പോൾ അവരെന്തായാലും ഹാപ്പി ആയിരിക്കും. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഗ്രീൻ ആട്ടോ. ഓക്കെ, അപ്പോൾ ഷോള് ബോത്ത് സൈഡ് നമുക്ക് സ്കാലപ്പ് ഉഷാറാക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മേലെ നല്ല വൃത്തിയായിട്ട് കിടക്കും. കറക്റ്റ് ആ ഒരു ഫ്ലെക്സിബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഓക്കെ, ലാസ്റ്റ് വൺ ഈ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള നാല് ഷെയ്ഡ് തന്നെ അല്ലേ? ഇതിലിപ്പോൾ മാറ്റി വയ്ക്കാനായിട്ടൊന്നുമില്ല, അതാണ് കണ്ടോ. 44-45 inch length, star georgette, കളറിലേക്ക് പോകാത്ത ഒരുപാട് നമ്മൾ ഈ ഒരു ക്ലോത്തിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. 1800-നും 1900-നും അതേപോലെ തന്നെ നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ഷറാറ സെറ്റൊക്കെ നമുക്ക് ഫ്ലയർ ആയിട്ടുള്ളതൊക്കെ 2200-ഉം ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള മെറ്റീരിയലുകളാണ് ഈ സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലൊക്കെ കേട്ടോ. അതിലൊരു കാറ്റഗറിയാണ്. Just 1095. Please don't miss it. ഇത് നിങ്ങൾക്കൊരു ബെസ്റ്റ് ചാൻസ് ആണ്. പ്രീമിയം ലെവലിൽ വരുന്ന കോട്ടൺ സെറ്റുകളാണ്. ജസ്റ്റ് 1195 ഉള്ളൂ. ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത് 1365 ആണ്. വിത്തൗട്ട് ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മുമ്പ് കാണിച്ച വീഡിയോയിൽ എല്ലാം സ്റ്റോക്ക് ഔട്ടാണ്. ഇത് നെക്സ്റ്റ് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നല്ല റിവ്യൂസും കിട്ടിയ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഈ ഒരു ഗർമി ये गर्मी का टाइम पहनने के बहुत खुश हो जाएगा. അതായത് നമുക്ക് ചൂടൊന്നും എടുക്കില്ല. ഈ ഒരു ചൂടുകാലത്ത് സുഖമായിട്ട് ധരിക്കുക. ഇതിൻ്റെ എൻഡ് പോർഷനിൽ നമുക്ക് ജസ്റ്റ് ഒരു ലേസ് വർക്ക് ഇങ്ങനെ പിന്നെ വീണ്ടും ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതിൽ ബ്ലോക്ക് പ്രിൻ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ് വരുന്നത്. ഇതിലിങ്ങനെ ഒരു മിറർ വർക്ക്, അമേരിക്ക കട്ടിങ്, അതേപോലെ തന്നെ ഇതിലിങ്ങനെ സൈസ് ചെയ്തൊരു വൃത്തിയിൽ യൂസ് ചെയ്യാം. അത് താഴെ വരെ പോയിട്ടുണ്ടാവും. ഇതിലിങ്ങനെ പാൻറ്റ് ഇങ്ങനെ കാണാനായിട്ടുള്ള ഒരു സ്പേസ് ഇങ്ങനെ വരും കേട്ടോ. അതായത് ഫ്രണ്ടിൽ ഓപ്പണിന് പകരം. അപ്പോൾ ആ ഒരു അനാർക്കലി കട്ടാണ് വരിക. കണ്ടോ, കല്ലി കട്ടാണ്. വേറെ തടി കൂടുന്ന രീതിയിലുള്ള ഒരു കട്ടിങ്ങും ഇതിലില്ല. കണ്ടോ, ഒരു രീതിയിലും തടി തോന്നിക്കുന്നതോ തടി കൂടിയതോ ആയിട്ടുള്ള ഒരു കട്ടിങ് അല്ല. ഒരിക്കലും നിങ്ങൾ അതുകൊണ്ട് ഡിസ്റ്റർബ്ഡ് ആയിരിക്കില്ല കേട്ടോ. ആ ഒരു ഫീൽ എന്തായാലും ഗുഡ് തന്നെ ആയിരിക്കും കേട്ടോ.
ഇതൊരു 50 ഇഞ്ച് ലെങ്ത്താണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള റൗണ്ട് എലാസ്റ്റിക്, നല്ല വൃത്തിയിൽ തന്നെ എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു പിടുത്തം നമുക്ക് കറക്റ്റ് അറിയുന്നുണ്ട്. M, L, XL, XXL അങ്ങനെ 4 സൈസസിൽ അവൈലബിൾ ആണ്. 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബ്ലോക്ക് പ്രിന്റ് ആണ് നമുക്ക് അവൈലബിൾ ആവുക. ഒരു കോട്ടൺ എന്നുള്ള രീതിയിൽ ഇതിന് പ്രൈസ് ജസ്റ്റ് 1195, 1365 ഷോപ്പിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഒരു പർപ്പിളാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ തന്നെയാണ്. ഇതിൻ്റെ ബ്ലോക്ക് പ്രിന്റ് ശരിക്കും ഒന്ന് എടുത്ത് നോക്കിക്കോ, ആ പ്രിന്റ് ശരിക്കും കണ്ടോളൂ കണ്ടോ. അപ്പോൾ 1195 മാത്രമാണ് ഇതിൻ്റെ price. M, L, XL, XXL അങ്ങനെ 4 സൈസസിൽ തന്നെ ഇത് കറക്റ്റ് അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ കുറച്ചും കൂടിയും തിക്ക് ഉണ്ട് കേട്ടോ. ഇതൊന്നും കൂടി സോഫ്റ്റ് ആണ്. അതേപോലെ ടോപ്പ് നമുക്ക് ചൂട് പിടിക്കാത്ത രീതിയിൽ, ഷ്രിങ്കേജ് ഉണ്ടാവാത്ത രീതിയിൽ ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. പ്രീമിയം ലെവലിൽ വരുന്ന ഗൗണാണ്. ഒരു വെസ്റ്റേണിൽ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു ലോക്ക് സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്കിങ്ങനെ വളരെ സിമ്പിളായിട്ട് ആ ഒരു സംഭവം നമുക്ക് ലോക്ക് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കല്ലേ. ഓക്കെ, സിമ്പിളായിട്ടുള്ളൊരു ബെൽറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ആഹാ നന്നായിട്ടുണ്ടല്ലോ. ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 56-57 ഇഞ്ച് ലെങ്ത് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ ടൈപ്പിലാണ് വരുന്നത്. പ്രീമിയം ലെവലാണ് ക്ലോത്ത് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. പുറകുവശം നമുക്ക് ഇതിൻ്റെ സിബ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഒരു വ്യത്യസ്തമായിട്ട് ഒരു ഫ്രീക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൽ സിമ്പിളായിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് ആ ഒരു പഫ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെടാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്യുക, നിങ്ങളും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ 56, 57, 58 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സ്ട്രൈറ്റ് പോർഷനിലേക്ക് നടക്കാൻ പറ്റുന്ന രീതിയിലും സൈഡിലേക്ക് സിമ്പിളായിട്ട് ഒന്ന് ലെവലായിട്ടും, കാരണം കൈയൊക്കെ ഒന്ന് പൊക്കുമ്പോൾ വളരെയായിട്ട് കയറി പോകരുത്. അതുകൊണ്ട് ചെറുതായിട്ട് ഒരു ഇഞ്ച് താഴേക്ക് രണ്ട് സൈഡിലും ഇട്ടിട്ടുണ്ട്. ഫിഷ് കട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഓക്കെ, ഇതിൻ്റെ പുറകുവശത്ത് ആ സിബ് ഇങ്ങനെ പോയിട്ടുണ്ട്. ആ കട്ടിങ് താഴെ വരെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. 2XL 3XL നമുക്ക് അവൈലബിൾ ആണ്. രക്ഷപ്പെട്ടു എന്നൊക്കെ. 56, 57, 58 ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് 1295. പ്രീമിയം ആണ് പ്രൊഡക്റ്റ് കേട്ടോ. പക്ക പ്രീമിയം പ്രൊഡക്റ്റ്. ഫെയ്ഡ് ഉണ്ടാവില്ല, കളർ പോവില്ല, ചുരുങ്ങി പോവില്ല, എന്ത് കേസും നെവർ. നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്ത് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. വിത്ത് ഈ ഒരു ബെൽറ്റും കൂടി വരുന്നുണ്ട്. First shade dark black with ആ ഒരു ക്രീം ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നല്ല കളർഫുൾ ആയിട്ട് കേട്ടോ. കണ്ടോ, ഇത് ജസ്റ്റ് ഫുള്ളായിട്ട് നമ്മൾ വെയർ ചെയ്ത് മറ്റുള്ള ആക്സസറീസ് ഒക്കെ വരുമ്പോഴാണ് ഒരു പെണ്ണെന്ന നിലക്ക് അവളുടെ എല്ലാം ആക്സസറീസും കൂടി ഒന്ന് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി വരാം കേട്ടോ. ആ മഫ്ത മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടി വന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ സെക്കൻഡ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. Dark black with white. Wow, black വൈറ്റിന് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. Just 1295, premium quality, little flexible പോലെ ഫീൽ ചെയ്യുന്ന മെറ്റീരിയലാണ്. ഹാർഡല്ല, റഫ് അല്ല, ട്രാൻസ്പെറൻ്റ് അല്ല, അതും കൂടി പറയണല്ലോ അല്ലേ. ഇതിൻ്റെ സ്ലീവ് ഇതേ അതുപോലെ ഇങ്ങനെ വെയർ ചെയ്യുക, ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഷോ കിട്ടും. നെക്സ്റ്റ് വൺ, വാവ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ ഷെയ്ഡുകളൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും, ഒരു അറബിക് ലുക്കിലേക്ക് ഇങ്ങോട്ട് മാറും എന്നുള്ളതാണ് ഇത്തരത്തിലുള്ളതൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ. കണ്ടോ, ഒരു മലേഷ്യൻ ടച്ചൊക്കെയാണ് ഇത് വരിക. Malaysian, Arabic, Irani. Wow, nice collection. ഇത് പിന്നെ പറയണ്ടല്ലോ, കാരണം അത്രയും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഷെയ്ഡും എല്ലാവരുടെ മുഖത്തിനും നല്ലൊരു കോൺട്രാസ്റ്റ് കിട്ടുന്നൊരു ഷെയ്ഡും കൂടിയിട്ടാണ് യെല്ലോ. അപ്പോൾ ഇതിൽ തടി കൂടുന്നതായിട്ടുള്ള വേറെ ഒരു സംവിധാനവുമില്ല. ജസ്റ്റ് ഒരു ബെൽറ്റും ഉണ്ട്. XXL, 3XL സൈസും അവൈലബിൾ ആണ്. 56, 57, 58 inch ലെങ്ത്തിലേക്ക് ഇത് വരും. ഓക്കെ, ഈ കോഡ് സെറ്റ് പെരുന്നാളിൻ്റെ ആ ഒരു 10 ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മളിത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം മെറ്റീരിയൽ കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റുകൾ. ഷോപ്പിൽ വെച്ചിട്ടാണ് ഒരുപാട് പീസസ് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ചെയ്തതാണ്. ഇതൊരു സ്ലബ് എന്നുള്ളൊരു മെറ്റീരിയലാണ്. നല്ല പ്രീമിയം ലെവലിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൽ പല രീതിയിലും പല ക്വാളിറ്റിയിലും നമുക്ക് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് പ്രീമിയം ലെവൽ കളക്ഷനാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, പ്രീമിയം ആണ്. വില കൂടിയത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വില കൂടിയത് എടുക്കാം. നമുക്ക് അത്യാവശ്യം ഇങ്ങനത്തെ ചോദിച്ചു വരുന്ന ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ ഒരു ഭാഗമാവണം എന്ന് ഉണ്ടെങ്കിൽ ആ ഭാഗമാവാം. അതേപോലെ ചോദിച്ചവർക്ക് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരാളും വില കൂടുതലാണെന്ന് കരുതേണ്ട, വില കൂടിയത് തന്നെയാണ്. നല്ല വില കൂടിയ നല്ല പ്രീമിയം കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെ പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം സ്ലബാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. XXL സൈസിൽ 35, പിന്നെ 35, 37.5 ഇഞ്ച് ലെങ്ത് അവൈലബിൾ ആണ്. ജസ്റ്റ് 1295 ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സമയത്ത് ചൂടുകാലത്ത് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ഒരു കോട്ടൻ്റെ ലിനൻ്റെയും കൂടി ടച്ച് ഫീൽ കിട്ടും. അത്യാവശ്യം നമ്മൾ ഗൗണായാലും അതേപോലെ തന്നെ ഈ ഒരു കോഡ് സെറ്റ് ആയാലും നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഓൾ നമുക്ക് വരുന്നത് ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ചെറിയൊരു വ്യത്യാസം മാത്രം, 2.5 ഇഞ്ചിൻ്റെ സെൻറ്റർ പോയിന്റിൽ മാത്രം ഒരു അപ്പ് ആൻഡ് ഡൗൺ വരുന്നുള്ളൂ. നല്ലൊരു റെഡും ഒരു ക്രീം ഷെയ്ഡും കൂടിയിട്ടാണ് ഇതിൻ്റെ കോംബോ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, XXL size ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡാട്ടോ. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതിങ്ങനെ ഒഴുകി കിടന്നോളും, തടിയൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. പിന്നെ ഇതിൽ ഒരു നമുക്കിങ്ങനെ ഒരു ഡ്രസ്സ് ധരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ ഗുഡ് ആവണ്ടേ, ആ ഒരു രീതിയിലാണിത് ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ കേട്ടോ. കണ്ടോ, അതിൻ്റെയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ പാൻറ്റാണ്. മിസ് ചെയ്യരുത്, ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് എന്ന് പറയുന്നത് നമുക്കിതിൽ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു വൈറ്റ്, ഒരു മിൽക്ക് വൈറ്റ് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. സ്ലബാണ് മെറ്റീരിയൽ, പ്രീമിയം ലെവലാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നമുക്ക് നോക്കിയാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാൻറ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലൂസായിട്ടും നല്ല വൃത്തിയിലുള്ള ഒരു ലെവലിൽ തന്നെയാണ് ഇതിൻ്റെ ഇലാസ്റ്റിക് വരുന്നത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, 100% ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഷോപ്പിൽ ഇതിൻ്റെ ഒരു പീസ് ഇല്ല എന്നുള്ളതാണ്. ഓൺലൈനിലായാലും നമ്മൾ വീഡിയോ ചെയ്ത് തീർന്നു എന്നുള്ളതാണ്. ഷോപ്പിൽ വന്നിട്ട് ബാക്കിയൊക്കെ നമ്മൾ പെരുന്നാളിന് ഒരു 10 ഡേയ്സിനുള്ളിൽ തന്നെ സ്റ്റോക്ക് ക്ലിയർ ചെയ്ത ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ ഇത്. ഇതിൽ ടോട്ടൽ 4 ഷെയ്ഡ്സ് ആട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതൊക്കെ ത്രെഡാണ്, ഇതിൽ വേറെ പ്രിൻറ്റും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രീമിയം ലെവലിൽ വേണ്ടവരും ആ ഒരു ലെവലിൽ ചിന്തിക്കുന്നവരും ക്ലാസ് ആയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഒരുപാട് ലോങ് ലൈഫ് ലോങ് ലാസ്റ്റിംഗ് കിട്ടുന്നു താല്പര്യമുള്ളവർക്കും ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇതിലിങ്ങനെ സ്ലീവ് നല്ലൊരു മനോഹാരിത കൂട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് ഒരു ഫ്രില്ല് പോലത്തെ ഇങ്ങനെ സംഭവം കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമുക്കിങ്ങനെ ഒരു കട്ടിങ് ഇവിടെ ഇതിലാണ് കട്ടിങ് വരുന്നത് കേട്ടോ. കണ്ടോ, അത് മുട്ടിന് താഴെ ഹിപ്പൊക്കെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നല്ല ജീൻസിലേക്കൊക്കെ വരാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം കണ്ടോ. ഒരുപാട് യങ്ങസ്റ്റ് ആയിട്ടുള്ള ലേഡീസ് പിൻട്രസ്റ്റിലായാലും അതേപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയാലും ഇട്ട് കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് ഈ ഒരു ടൈപ്പ് കട്ടിങ് ഒക്കെ കേട്ടോ. ഓക്കെ, ഇതിൽ വേറെ വേറെ ബട്ടൺസോ സിബോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊരു നല്ല ഒരു മെറ്റീരിയലാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നമ്മളെ റേറ്റ് ആയാലും പ്രീമിയം സംഭവമാണെങ്കിലും റേറ്റ് നമ്മളൊന്ന് അഫോർഡബിൾ ആക്കിയിട്ടുണ്ട്. LXL സൈസിൽ 37 38 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് 995 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 995-ന് ഇത് വേർത്താണ്, സ്മൂത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് ചിലതൊക്കെ ഭയങ്കര ഹാർഡായിരിക്കും, ഭയങ്കര വെയിറ്റ് ആയിരിക്കും, അതുപോലെ തന്നെ ചൂടെടുക്കുന്നൊക്കെ തോന്നും. പക്ഷേ ഇല്ല, വളരെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽ ഗുഡുള്ള നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ്. മിസ്സാക്കി കളയരുത്. തൂവെള്ള കേട്ടോ. നെക്സ്റ്റ് തൂവെള്ളയാണ് വരുന്നത് കണ്ടോ. അതിലൊരു ബ്ലാക്ക്, ഇതൊക്കെ പ്രിന്റ് അല്ല കേട്ടോ, ഒക്കെ ത്രെഡ് തന്നെയാണ്. ഓക്കെ കണ്ടോ, അടുത്ത് കാണിച്ചു തരാം, അതിൻ്റെ ഒരു ഭംഗി കാണിച്ചു തരാം കണ്ടോ. അതിലാ ഒരു ത്രെഡൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അക്കോബയുടെ ഒരു ടേസ്റ്റിലാണ് വരുന്നത് കണ്ടോ. വാവ്. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത് കണ്ടോ. ജസ്റ്റ് 995 പ്രീമിയം കളക്ഷനാണ്. ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പരിപാടിക്കോ പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻറ്റ് വേണം. വാ, ഞാൻ ഇട്ടിട്ടുള്ളത് കൊള്ളാം, നല്ല മെറ്റീരിയലാണ്. അടുത്ത് ചെന്നിരിക്കുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു കോൺഫിഡൻറ്റ് വരാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ് ഇതൊക്കെ കേട്ടോ. ഇത് നെക്സ്റ്റ് വൺ ഡാർക്ക് ആഷ്. ഇതിലേക്കൊരു വൈറ്റ് പാൻ്റൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. കാരണം ഒരു ബ്ലാക്കും ഒരു ആഷൊക്കെ കൂടിയിട്ട് വൈറ്റ്, അങ്ങനെ ഒരു കോൺട്രാസ്റ്റ് ലെവലൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ, ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിയാൽ.
പ്രീമിയം മെറ്റീരിയൽ കൊണ്ട് ചെയ്യിപ്പിച്ച ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. കണ്ടോ, LXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ സോഫ്റ്റാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇതിൽ ഡിജിറ്റൽ പ്രിൻ്റൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, വാ, ആ ഒരു മുയലിൻ്റെ തൊപ്പൊക്കെ പോലെ തൊങ്ങൊക്കെ പോലെ അല്ലേ, നല്ല രസമുള്ള നല്ല മെറ്റീരിയലാട്ടോ കണ്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളിത് ചെയ്യിപ്പിച്ചതും റേറ്റ് കുറഞ്ഞതുമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഫ്രില്ല് ഇങ്ങനെ പോയിട്ടുണ്ട്. LXL size, അപ്പോൾ ആ ഒരു വൃത്തി എന്തായാലും ഉണ്ടാവും. ഓക്കെ, 32 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എന്ത് തന്നെ ആ ഒരു ചെറിയൊരു പ്രൈസിനാണ് നിങ്ങൾക്കിത് തരിക. 100% ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ഇത് വരുന്നത് ഒരു ഇമ്പോർട്ടഡ് റിങ്കളൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആട്ടോ. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. നല്ല രസമുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള മെറ്റീരിയൽ. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് 595 വരുന്നുള്ളൂ. LXL സൈസിൽ 595, 32 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവ് ഇതേ ഇതുപോലെ വരുന്നത്. സ്ലീവിൻ്റെ ഇതിൽ എന്റെ സിമ്പിളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്കിതാണ് അവൈലബിൾ ആയത് കേട്ടോ. ഇതിൽ ബട്ടൺസും കൂടി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി പ്രസവിച്ച് എണീറ്റവരാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇതൊരു ഉപകാരമാവട്ടെ. നെക്സ്റ്റ് വൺ എൻ്റെ മെയിൻ ഫേവറേറ്റ് ഷെയ്ഡ്, ജസ്റ്റ് ഒരു ആകാശത്തിലേക്ക് നോക്കുന്ന പോലെ അല്ലേ, sky blue with white shade. ആ ഒരു കാർമേഘങ്ങളെല്ലാം കൂടിയിട്ടുള്ള നല്ല ഇങ്ങനത്തെ ഷെയ്ഡൊക്കെ നമുക്ക് നന്നായിട്ട് എൻക്വയറി ഉള്ളതാണ്. പെട്ടെന്ന് തന്നെ സ്റ്റേബിളിലിട്ടാൽ പോകുന്നു കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ ഇത്. കുറച്ച് ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ജസ്റ്റ് 595 പ്രീമിയം ലെവലിൽ വരുന്ന മെറ്റീരിയലാണ്. നോർമലി ലൈനിങ് പിന്നെ അതുപോലെ തന്നെ നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രീമിയം ലെവലിലുള്ള ഒരു മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ, ഒരു പീച്ചും ഒരു വൈറ്റും കൂടിയിട്ട് ഉണ്ടോ. LXL size, 32 inch length, premium level വരുന്ന മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ്, കളർ ഇളകി പോലെ. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നല്ല PREMIUM COLLECTIONS തന്നെയാണ്. നല്ല റേറ്റ് കൂടിയതുകൊണ്ട് അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള റേറ്റിലുള്ളതും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറയുക എത്തരത്തിലുള്ള എത്ര റേഞ്ചിലുള്ള എങ്ങനത്തൊക്കെ കാണിക്കണം എന്നുള്ളത് കാണിക്കാം. അതുപോലെ തന്നെ എന്തായാലും റേറ്റ് കൂടിയ നല്ല കളക്ഷൻസ് അഫോർഡബിൾ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.